2 കോടി രൂപ ചെലവിൽ മണ്ണാർക്കാട് നഗരസഭ നിർമ്മിക്കുന്ന പൊതു ശ്മശാനത്തിന് ആധാരം ഉൾപ്പെടെയുള്ള രേഖകളില്ലെന്ന് നഗരസഭ അധ്യക്ഷൻ. സ്ഥലത്തിന്റെ രേഖകൾ ശരിയാക്കാൻ നഗരസഭ സെക്രട്ടറിയെ കൗൺസിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ചെയർമാൻ അറിയിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ നഗരസഭ നിർമ്മിക്കുന്ന ശ്മശാനത്തിന് 2 കോടി രൂപയാണ് നേരത്തെ അനുവദിച്ചിരുന്നത്. കേരള ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങിയെങ്കിലും പിന്നീട് ഈ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് സർക്കാർ നിർദ്ദേശിച്ചതോടെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സിപിഎം കൗൺസിലർ കെ മൻസൂറാണ് വിഷയം കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. ശ്മശാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആരുടേതാണെന്നും രേഖകളുണ്ടോ എന്നും മൻസൂർ ചോദിച്ചു. ഈ സ്ഥലത്തിന് ആധാരം ഉൾപ്പെടെ ഒരു രേഖകളുമില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ കൗൺസിലിൽ പറഞ്ഞു.
വർഷങ്ങളായിട്ട് ആളുകൾ അവിടെ മറവ് ചെയ്യേണ്ടത് തന്നെയാണ്. അത് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ. ഇവിടെ ഏത് അനാഥ പ്രേതം ഇതായി കഴിഞ്ഞാലും അത് അവിടെയാണ് മറവ് ചെയ്യാറുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഇന്ന് വരെ അതിന്റെ ഒരു പിന്നെ ഇത് ഉന്നയിച്ചിട്ട് ഒരാളും വന്നിട്ടില്ല. വരാൻ കാരണം നമ്മളിൽ ആധാരത്തില്ല. ഇത് ഇത്രയും ഇതായിട്ട് ഉപയോഗിക്കണം, അതന്നെ അതിന്റെ ആധാരം. പിന്നെ നഗരസഭയുടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ പൊതു ഇത്തരം ഇത് കാര്യങ്ങളൊക്കെ നഗരസഭയുടെ അസറ്റാണ്. അതില് വേറെ അളന്ന് തിട്ടപ്പെടുത്തി സാബു അവിടെ കല്ലിട്ട് അതിന് നിശ്ചയിച്ചു. അപ്പുറത്തേക്ക് നിശ്ചയിച്ചിട്ട് ആ ഒരു ഏരിയ മാർക്ക് ചെയ്ത് അതിന്റെ ഒരു ലൊക്കേഷൻ സ്കെച്ചും പ്ലാനും എല്ലാം ഉണ്ടായിട്ടാണ് ഇത് ടെൻഡർ ചെയ്തിട്ട് ആ വർക്ക് എടുത്തത്. പിന്നെ വർക്ക് നിൽക്കാനുള്ള കാരണം കെഎസ്ഡബ്ല്യുഎഫ്പിയുടെ ഫണ്ടാണ് നമ്മൾ അതിന് ഉപയോഗിച്ചത്. നമ്മൾ ഡിപിസി 2022-ല് ഡിപിസി അപ്രൂവൽ വാങ്ങുമ്പോൾ ഈ ഫണ്ട് ഇതിന് ഉപയോഗിക്കാമായിരുന്നു. എന്നാ ബഹുവർഷ പ്രൊജക്റ്റായി 2023-ല് രണ്ടാമത് അത് ഡിപിസിക്ക് കൊണ്ടുപോയപ്പോ ബോഡി വേസ്റ്റ്, ബോഡി, മൃതശരീരം വേസ്റ്റ് അല്ല എന്നുള്ളൊരു നിർവചനം അതിന് കൊടുത്തു വരും. അങ്ങനെയാണ് ആ ഫണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതിരുന്നതും നമ്മൾ
വർഷങ്ങളായി പൊതു ശ്മശാനമായി ഉപയോഗിക്കുന്ന ഈ സ്ഥലമാണെന്നും വില്ലേജിൽ നിന്ന് സ്കെച്ചും പ്ലാനും നൽകിയിട്ടുണ്ടെന്നും അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. നഗരസഭയുടേതാണെന്ന് തെളിയിക്കാവുന്ന ഒരു രേഖയും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെ നഗരസഭ 2 കോടി രൂപയോളം ചെലവഴിച്ച് ശ്മശാനം പണിയുമെന്ന ചോദ്യവും കൗൺസിലിൽ ഉയർന്നു. ശ്മശാനത്തിന് 2 കോടി രൂപ വലിയ തുകയാണെന്നും തുടക്കത്തിൽ തന്നെ ഇതിനെ എതിർത്തിരുന്നെന്നും സിപിഎം പാർലമെന്ററി പാർട്ടി നേതാവ് ടി.ആർ. സെബാസ്റ്റ്യൻ പറഞ്ഞു. തുടർന്നാണ് 1.87 കോടി രൂപയായി കുറച്ചത്. ഈ തുക തനത് ഫണ്ടിൽ നിന്നും നൽകുമ്പോൾ കൗൺസിൽ ചർച്ച ചെയ്യണമെന്ന് മുൻപത്തെ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ടെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു. പൊതുശ്മശാനവും സ്ഥലവും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തണമെന്ന് ഇബ്രാഹിം ആവശ്യപ്പെട്ടു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, ആർടിജിഎസ്, എൻഇഎഫ്ടി, ഡിഡി സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.